ഞങ്ങൾ റോഡിൽ കംപ്ലീറ്റ് ഇങ്ങനെ ഐസ്,
കംപ്ലീറ്റ് ഐസ് വീഴാണ്. കണ്ടോ? ആണ്ടാ വണ്ടിയിൽ സൗണ്ട് കേട്ടോ, വണ്ടിയുടെ മണ്ടയിൽ ഐസ് വന്ന് വീഴുന്ന സൗണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, ZiyaTalks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അറിയാലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലെ അൽബഹയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എന്തെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്നും പറയേണ്ട ആവശ്യമില്ല. മഞ്ഞും മഴയും അതുപോലെ തന്നെ തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്. എന്തുകൊണ്ടും നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ അങ്ങനത്തെ ഒരു പൊളി വൈബാണ് ഈ ഒരു സൗദി അറേബ്യയിലെ al baha എന്നുള്ളൊരു സ്ഥലം കേട്ടോ. സൗദി അറേബ്യയിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ഒരു ഭാഗമാണ് ഈ ഒരു al baha എന്നുള്ളൊരു മേഖല കേട്ടോ. എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലം നല്ല തണുത്തൊരു പ്രദേശമാണ്. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ ഉയർന്ന താപനില എന്ന് പറയുമ്പോൾ റിയാദിലൊക്കെ 50-ഉം 55 ഡിഗ്രിയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു അൽബഹയിലെ കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ല തണുത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ കൂടിപ്പോയാൽ 25 ഡിഗ്രി 28 ഡിഗ്രി ആ ഒരു ചൂട് മാത്രമേ ഇവിടെ വരത്തുള്ളൂ. പിന്നെ ഈ ഒരു പ്രദേശം എന്ന് വെച്ചാൽ നല്ല ഉയർന്നൊരു പ്രദേശമാണ്. അതുപോലെ തന്നെ നല്ല താഴ്ചയുള്ള റോഡുകളും ഉയർച്ചയുള്ള റോഡുകളും അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ്. എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുകയാണ് ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോഴത്തെ സൗദി അറേബ്യയിലെ കാലാവസ്ഥ എന്ന് വെച്ചാൽ ചൂട് കാലാവസ്ഥയാണ് കേട്ടോ. ജിദ്ദ, തായിഫ്, അതുപോലെ തന്നെ റിയാദ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ നല്ല ചൂടാണ്. 45 ഡിഗ്രിക്ക് മേലെ ചൂടുള്ള കാലാവസ്ഥയാണ് കേട്ടോ. ആ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ സൗദി അറേബ്യയിലെ അൽബഹയിലെ ഇന്നത്തെ കാലാവസ്ഥയാണ്. കംപ്ലീറ്റ് മഞ്ഞ് കൊണ്ട് ഇങ്ങനെ മൂടി കിടക്കണം കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ലൈറ്റ് ആയിട്ടുള്ള മഴയുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മുടെ ഊട്ടി പോലത്തുള്ള ഒരു കാലാവസ്ഥയാണ് നമ്മുടെ ഈ ഒരു സൗദി അറേബ്യയിലെ al baha എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേട്ടോ. al baha, അതുപോലെ തന്നെ ഖമീസ് മിഷേത്ത്, അബഹ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഊട്ടി പോലെയാണ് കേട്ടോ. ഊട്ടി, കൊടൈക്കനാൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും തണുത്ത കാലാവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ മഞ്ഞ്, മഴ, അങ്ങനെയുള്ള കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. പിന്നെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങള്, ആ ഒരു കാഴ്ചയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊരു കൊച്ചു കേരളം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു al baha, അബഹ ആ ഒരു റൂട്ട് കേട്ടോ.
പിന്നെ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാല് എല്ലാരും ടൂർ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സൗദികള് അവരുടെ അവധിക്കാലങ്ങളൊക്കെ ആഘോഷിക്കാൻ വേണ്ടി വരുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ നാട്ടില് വെക്കേഷൻ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഊട്ടി, കൊടൈക്കനാല്, മൂന്നാർ അങ്ങനെയൊക്കെ പോകത്തില്ലേ? അതുപോലെ അവര് വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു al baha എന്ന് പറയുന്ന ഒരു സ്ഥലം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട് വണ്ടി റോഡിലൂടെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട്. എന്ന് പറയുമ്പോ എന്താ, നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ ഫോഗ്, കട്ട ഫോഗ് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്ന് പറയുമ്പോ ഈ ഒരു സ്ഥലത്ത് ഇപ്പൊ സീസൺ തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞ് സീസൺ, അതുപോലെ തന്നെ മഴ, അങ്ങനെയുള്ള ഒരു സീസൺ തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറയുമ്പോ നമ്മുടെ നാട്ടില് മൂന്നാറ്, അതുപോലെ തന്നെ കൊടൈക്കനാല്, ഊട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സീസണിലാണ് ഇതേ കണക്ക് മഞ്ഞ് ഉണ്ടാവുന്നത്. അതേപോലെ ഈ ഒരു പ്രദേശത്ത് ഈ ഒരു സീസൺ ആവുമ്പോ കംപ്ലീറ്റ് ഇതേ കണക്ക് ഒരു 3-4 മാസത്തോളം എപ്പോഴും മഞ്ഞ് മൂടി കിടക്കും. പിന്നെ ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാല് തണുപ്പ്, നല്ല തണുപ്പാണ്. പിന്നെ ചൂടുണ്ടാവത്തില്ല, വലിയ ചൂടുണ്ടാവത്തില്ല. റിയാദ്, തായിഫ്, ജിദ്ദ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചുട്ടുപൊള്ളുന്ന സമയത്ത് ഇവിടെ ചൂടിന്റെ ഡിഗ്രി എന്ന് വെച്ചാല് ഒരു 25, 27, 28 ആ ഒരു ലെവലായിരിക്കും മിക്കുള്ള ദിവസവും. പിന്നെ അത് കഴിഞ്ഞാ പിന്നെ ഇതേ കണക്കത്തെ കാലാവസ്ഥയാണ്, നല്ല മഞ്ഞായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ എന്നും മഴ ഉണ്ടാവും. ആഴ്ചയില് ഒരു ദിവസം, ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ മഴ ഉണ്ടാവും. ഒരു നല്ലൊരു കാലാവസ്ഥയാണ്. നമ്മുടെ കേരളത്തില് താമസിക്കുന്ന പോലത്തെ ഒരു കാലാവസ്ഥയാണ് ഈ ഒരു അൽബഹയിലെ ഒരു കാലാവസ്ഥ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഓവർ ചൂടില്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിൽ ഇവിടത്തെക്കാളും ഓവർ ചൂട് കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് കേട്ടോ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ചൂട് സമയത്തൊക്കെ കേരളത്തില് നല്ല ചൂടായിരുന്നു. അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ചൂട് കുറവാണ്. പിന്നെ ഇതൊരു ഹൈ റേഞ്ച് ഏരിയ ആണ് കേട്ടോ. എന്ന് പറയുമ്പോൾ നല്ല കുത്തനുള്ള കയറ്റം, അതേപോലെ തന്നെ കുത്തനുള്ള ഇറക്കങ്ങള്, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു al baha മേഖല. ഒരു വലിയൊരു എന്താ പറയാ, വലിയൊരു താഴ്ചയുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ആ ഒരു ഭാഗം മൊത്തവും മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതുപോലെ തന്നെ ആ സൈഡിൽ ഒരു വലിയൊരു മലയുണ്ട്. ആ മലയൊക്കെ കംപ്ലീറ്റ് മൂടി കിടക്കുവാണ്, ഒന്നും കാണാൻ വയ്യ.
നമ്മൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ കാണുമല്ലോ, അതേപോലത്തെ മലനിരകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കിത് കേരളമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് നോക്കിയേ, ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഐസ് കട്ടകൾ ഇങ്ങനെ ഒന്ന് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ റോട്ടില്. ഇത് കണ്ടോ, ഈ വെള്ള വെള്ള കുത്തു കുത്ത് കാണുന്നത് കംപ്ലീറ്റ് ഐസുകൾ വന്ന് വീഴുന്നതാണ്. ഞങ്ങൾ റോഡിൽ കംപ്ലീറ്റ് ഇങ്ങനെ ഐസ് കട്ട വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അത് നോക്കി കണ്ടോ, കംപ്ലീറ്റ് ഐസാണ് കേട്ടോ. എന്ന് പറയുമ്പോ ഇപ്പൊ റിയാദിലൊക്കെ ചുട്ട് പൊള്ളുന്ന ചൂടാണ്, 45 ഡിഗ്രിക്ക് മേലെയാണ്, 50 ഡിഗ്രി 45 ഡിഗ്രിക്ക് മേലെയാണ് റിയാദിലൊക്കെ ചൂട്. എന്നിട്ടും ഈ ഒരു al baha എന്നുള്ള ഒരു സ്ഥലത്തിന്റെ ഒരു വെതറാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ഐസ് കംപ്ലീറ്റ് റോഡിൽ ഇങ്ങനെ ഐസ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ?
അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഐസ് ഇവിടെ വീഴുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഐസ് കംപ്ലീറ്റ് റോഡിൽ ഐസ് വീഴുന്നുണ്ട് കണ്ടോ, കംപ്ലീറ്റ് ഐസ് വീഴുകയാണ്. ഇത് കണ്ടോ? ആണ്ടാ വണ്ടിയിൽ സൗണ്ട് കേട്ടോ, വണ്ടിയുടെ മണ്ടയിൽ ഐസ് വന്ന് വീഴുന്ന സൗണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഐസാണേ. ഐസുകൾ വന്ന് വീണ് കംപ്ലീറ്റ് റോഡിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് സൗദി അറേബ്യയിൽ നിൽക്കുന്ന പ്രവാസികളോട് എനിക്കൊരു കാര്യം പറയണ്ട കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഇവിടെ വർഷങ്ങൾ കൊണ്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ 20 വർഷം, ചിലപ്പോൾ 30 വർഷം, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ വർഷം കൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരാളായിരിക്കാം കേട്ടോ. നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ലീവ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കാണേണ്ട സ്ഥലമാണ് കേട്ടോ ഒരു al baha എന്ന് പറയുന്നൊരു സ്ഥലം. എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടാൽ, ആ ഒരു കാഴ്ചകൾ കണ്ടാൽ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു അൽബഹയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
ഉയർച്ചയുള്ള മലനിരകൾ, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ കാണാനുണ്ട്. ഒരു 3-4 ദിവസത്തെ അടുപ്പിച്ച് ലീവൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വന്ന് ഈ ഒരു al baha എന്ന് പറയുന്ന സ്ഥലങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും മാക്സിമം നോക്കുക, ഈ ഒരു കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് കാണാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം സിയ.